ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് വന്നത്. ഇന്ന് പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് അകാല നര. എനിക്ക് പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് നര വന്നത്. ആദ്യമൊക്കെ ഭാഗ്യനരയാണെന്ന് വിചാരിച്ച്, പിന്നെ കുറേ നരച്ചുമുടി വന്നപ്പോൾ മനസ്സിലായി അകാല നരയാണെന്ന്. ഇതിൻ്റെ സൊല്യൂഷന് വേണ്ടി ഡൈ അല്ലാതെ എന്ത് യൂസ് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഹെന്ന യൂസ് ചെയ്യാമെന്ന് കരുതിയത്. ഞാനിവിടെ ഹെന്നയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഹെന്ന പൗഡർ ബഞ്ചാരസിൻ്റെയാണ്. ഇതാക്കാൻ ഫസ്റ്റ് കുറച്ച് വെള്ളം തിളപ്പിക്കുക. തിളക്കുന്ന സമയം ആവശ്യത്തിന് കാപ്പിപ്പൊടിയും ചായപ്പൊടിയും ഇടുക. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും ഉലുവയും ഇടാം. ഇത് മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. തിളച്ചതിനു ശേഷം ഇത് അരിച്ചെടുക്കുക. ഒരു ബൗളിലേക്ക് ഹെന്ന പൗഡർ മാറ്റുക. നേരത്തെ തയ്യാറാക്കിയ വെള്ളം ഇതിലേക്ക് കുറച്ച് കുറച്ചായി ഒഴിച്ച് മിക്സ് ചെയ്യുക. അധികം ലൂസാക്കാതെ വേണം വെള്ളമൊഴിക്കാൻ. ഏകദേശം ഒരു ഗ്രേവി ടെക്സ്ചർ ആകുമ്പോൾ നിർത്താം. പിന്നെ ഒരു ഏഴെട്ട് മണിക്കൂർ അടച്ചു വയ്ക്കാം. രാത്രിയാക്കി വെച്ച് രാവിലെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. നിങ്ങൾക്ക് മുട്ടയുടെ വെള്ളം മാത്രം മതിയെങ്കിൽ അതിട്ടാൽ മതി. മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമല്ലാത്തവർ സ്കിപ്പ് ചെയ്യൂ. ഇത് നന്നായി മിക്സ് ചെയ്യുക. പിന്നീട് ഇത് ഹെയറിൽ അപ്ലൈ ചെയ്യാം. ഹെയർ ഓരോ പാർട്ടീഷൻ എടുത്ത് അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. ഇത് അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഷാമ്പു യൂസ് ചെയ്ത് കഴുകിക്കളയാം. ഇത് മന്ത്ലി ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ ഹെയറിന് നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.